Shri advocate K Anilkumar, C P M സംസ്ഥാന സമിതി അംഗം, ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനിൽകുമാർ, ഞങ്ങളിപ്പോൾ രാവിലെ ഈ പ്രതിപക്ഷം ഈ ആരോപണങ്ങളും ചിലതുമൊക്കെ ചില മാധ്യമങ്ങളും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വസ്തുതകളും രേഖകളും കണക്കുകളും വെച്ചാണ് പ്രേക്ഷകരോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾ ഇതിനോടകം ഒരുപക്ഷെ സ്ക്രീനിൽ നിന്നത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാനത് പിന്നീട് അതിൻ്റെ വിശദാംശങ്ങൾ താങ്കളുമായി പങ്കുവെക്കുകയും ചെയ്യും. ഏതാണ്ട് മൂവായിരം കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ സ്പിരിറ്റ് കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ടൊരു നാനൂറ് കോടി രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജാണ്. കേരളത്തിനകത്ത് ഇത്തരം സംവിധാനങ്ങൾ, ഇത്തരം സംരംഭങ്ങൾ വ്യവസ്ഥകളോടെ ചട്ടങ്ങളോടെ നിയമം പാലിച്ചും വന്നാൽ നമ്മളുടെ വരുമാനമാർഗം, നമുക്ക് അധിക വരുമാനം, അതുപോലെ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ, ഇതെല്ലാം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഒരു ആവശ്യകത, കേരളത്തിനകത്ത് ഇത്തരം വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത, കേരളത്തിനത് എത്രമാത്രം പ്രയോജനപ്പെടും എന്നത് വെളിവാക്കുന്ന കണക്കുകളാണ് ഞങ്ങൾ ദാ രാവിലെ മുമ്പാകെ കേരളത്തിന് മുമ്പാകെ, പ്രേക്ഷകർക്ക് മുമ്പാകെ, മലയാളികൾക്ക് മുമ്പാകെ വെച്ചിട്ടുള്ളത്. ശ്രീ അനിൽകുമാർ
ഒരു ചെറിയ തിരുത്ത് ഞാനൊന്ന് പറയട്ടെ. ഈ കരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്.
പറഞ്ഞോളൂ.
യഥാർത്ഥത്തിൽ അനുമതിയാണ്, ലൈസൻസാണ്. കേരളത്തിലെ ഒരു വ്യവസായ സംരംഭ അതെ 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 ആ സാങ്ഷൻ മാത്രം മാത്രമല്ല, ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആരുമായും കരാറുണ്ടാക്കാറില്ല.
പ്രാഥമിക അനുമതി അല്ലേ? ഇൻ പ്രിൻസിപ്പിൾ ഇൻ പ്രിൻസിപ്പിൾ സാങ്ഷൻ ആണ് അല്ലേ?
കരാറിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കാര്യങ്ങൾ നടക്കുന്നത്.
ഓക്കെ, അനുമതിയാണ്.
നമ്മുടെ രാജ്യത്ത് നയം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ നയം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അവർ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന ഓൺലൈനിൽ അപേക്ഷയിലാണ് ഏകജാലക ബോർഡ് അതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്തത്. അപ്പോൾ അനുമതി നൽകേണ്ട എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് is of doing ബിസിനസിന്റെ ഭാഗമായി കേരളത്തിനകത്ത് ചെയ്തു വന്നിട്ടുള്ളത്. ആ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പ്രാഥമിക അനുമതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, അവര് സ്വന്തമായ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് അതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തി പ്രവർത്തിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്ക് മാത്രമാണ്. തൃശൂർ സ്ലീപ്പർ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് അതിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏൽപ്പേ ഏൽക്കേണ്ടത്. ഒരു സ്വകാര്യ സംരംഭമാണ്. അത്തരമൊരു സ്വകാര്യ സംരംഭം ഇവിടെ വേണ്ടതുണ്ടോ എന്ന് മാത്രമാണ് നാം പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ട് ആ സംരംഭത്തിന് പ്രവർത്തിക്കാനാവില്ല? നിയമപരമായി അത്തരമൊരു സംരംഭത്തിന് എന്ത് തടസ്സമാണുള്ളത്? ഇതാണ് ഇവിടെ അധികാരികൾ, ഇതിനെ എതിർക്കുന്ന ആളുകൾ വ്യക്തമാക്കേണ്ടത്. കർണാടകത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ എന്തുകൊണ്ട് ഇത് നടപ്പാക്കാൻ പാടില്ല? ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം എന്തുകൊണ്ട് കേരളത്തിൽ മാത്രമായി ഒഴിവാക്കപ്പെടണം?
കേരളത്തിൽ വിൽക്കുമ്പോൾ വിൽക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന മദ്യത്തിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന സ്പിരിറ്റ് എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം നിർമ്മിച്ചുകൂടാ? നിങ്ങൾ സ്പിരിറ്റ് യഥേഷ്ടം കൈകാര്യം ചെയ്യാം, ഇത് ബ്ലെൻഡ് ചെയ്യാം, മദ്യമാക്കാം, പക്ഷേ അത് ഇവിടെ നിർമ്മിക്കാൻ പാടില്ല എന്ന ശാഠ്യത്തിന് പിന്നിലെ കാരണമെന്ത്? ഈ കാര്യം പറയുന്നവരാണ് വ്യക്തമാക്കേണ്ടത്. അവിടെ വെള്ളമില്ലെങ്കിൽ ഈ സ്ഥാപനം നടക്കില്ല എന്നുള്ളത് അതിന്റെ സംരംഭകർക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് സംരംഭകർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കട്ടെ. വെള്ളമില്ലെങ്കിൽ ഈ കാര്യം നടക്കില്ല എന്ന് അവർക്ക് പണം മുടക്കുന്നവരുടെ റിസ്ക്കാണത്. അതിൽ കേരള സർക്കാർ ഉറപ്പുവരുത്തിയിരിക്കുന്നത് ഭൂഗർഭ ജലചൂഷണം അനുവദിക്കില്ല. രണ്ട്, നിലവിലുള്ള ഒരു നിയമത്തിലും ഇളവുണ്ടാകില്ല. മൂന്ന്, നിയമപ്രകാരം മാത്രം അവർ ഭാവിയിലും പ്രവർത്തിക്കണം. കേരളത്തിലെ നിക്ഷേപ രംഗത്തെ പ്രവർത്തനത്തെക്കുറിച്ച് സർക്കാരിന്റെ കൃത്യമായ കാഴ്ചപ്പാട് അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ തരും, പക്ഷേ തൊഴിലാളിക്ക് കൊടുക്കേണ്ട കൂലിയിൽ വിട്ടുവീഴ്ചയില്ല. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ വ്യവസായ നയം. കൂലിയിൽ വിട്ടുവീഴ്ചയില്ല, തൊഴിലാളിക്ക് ഉയർന്ന കൂലി കേരളത്തിൽ കിട്ടണം. ബാക്കി കാര്യങ്ങളിൽ കേരളത്തിലെ സർക്കാർ അടിസ്ഥാന സൗകര്യം ഒരുക്കും.
അല്ല ശ്രീ അനിൽകുമാർ, അത് തന്നെ നോക്കിയാലും ഈ കൂലിയുടെ കാര്യത്തിൽ, ദിവസവേതനത്തിൻ്റെ കാര്യത്തിൽ അടക്കം നോക്കിയാൽ ദേശീയ ശരാശരിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണല്ലോ. കണക്കുകൾ അതുപോലെ തൊഴിലുറപ്പ് നോക്കിയാൽ, തൊഴിലുറപ്പ് കൂലി നിരക്ക് നോക്കിയാൽ കേരളം ഏറെ മുന്നിലും ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഏറെ പിന്നിലുമാണല്ലോ.
അതെ, അപ്പോ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരു അത്ഭുതം മാജിക്ക് കാണിച്ചിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത്, വലതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് ഉയർന്ന കൂലി ചോദിക്കുന്നത് കൊണ്ട് കേരളത്തിൽ വ്യവസായം വരില്ല എന്ന്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ തെളിയിച്ചത് ഏറ്റവും ഉയർന്ന കൂലി കൊടുത്താലും രാജ്യത്തെ ഏറ്റവും വലിയ, ഏറ്റവും ആദ്യത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാകാം. ഇതാണ് പിണറായി മാജിക്, പിണറായി സർക്കാരിന്റെ മാജിക്. ഈ മാജിക് നടപ്പാക്കിയ ഒരു സർക്കാരിനെ അഭിനന്ദിക്കേണ്ടതിന് പകരം, ഈ മാജിക് നടപ്പാക്കിയ സർക്കാരിനൊപ്പം നിൽക്കേണ്ടതിന് പകരം എങ്ങനെ വ്യവസായ സംരംഭങ്ങൾ വരുന്നത് തടയാം, ഇത് ദേശീയപാത എതിർത്തതിന്റെ തുടർച്ചയാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ ആളുകൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് തന്നെ വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഈ കണക്കുകൾ, ഇതിൽ ഈ കണക്കുകളും വളരെ പ്രധാനപ്പെട്ട. താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഇത്തരം സ്പിരിറ്റ് നിർമ്മാണ കേന്ദ്രങ്ങളാകാം, കർണാടകയിലാകാം, അവിടെ നിന്ന് കോടാനുകോടി രൂപയ്ക്ക് ഈ സ്പിരിറ്റ് ഇവിടേക്ക് എത്തിക്കാം. പക്ഷേ കേരളത്തിനകത്ത് ഇത്തരം സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റുകൾ ഈ കാലത്ത് പാടില്ല എന്ന് പറയുന്ന ഒരു ശാഠ്യത്തിനും അല്ലെങ്കിൽ ഒരു ഒരു കടുംപിടുത്തത്തിനും പിന്നിലത്തെ താല്പര്യം എന്തെന്നുള്ളത് താങ്കൾ പറഞ്ഞ പോലെ വളരെ വ്യക്തമാണ്. സ്വാഭാവികമായും പ്രതിപക്ഷം അത് ആ നിലയിൽ പ്രതിപക്ഷത്തിനത് ഒട്ടും സുഖകരമായി തോന്നുന്നില്ല. കാരണം കേരളത്തിൻ്റെ ആ വളർച്ച എന്നുള്ളത് അവരെ സംബന്ധിച്ച് രാഷ്ട്രീയമായി അവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. അപ്പോൾ സ്വാഭാവികമായും അതിൽ ഒരു തടയിടാനോ ഒരു വിവാദം ഉണ്ടാക്കാനോ ശ്രദ്ധിക്കും. പക്ഷേ ശ്രദ്ധിച്ചൊരു കാര്യം, സർക്കാർ വസ്തുതകൾ നിരത്തി മന്ത്രിമാരാകട്ടെ മുഖ്യമന്ത്രിയാകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലേക്ക് വരുന്ന നിങ്ങൾ മുന്നണി വക്താക്കളാകട്ടെ ഒക്കെ അതിൻ്റെ വിശദാംശങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ്, വസ്തുതകൾ വെച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു വ്യത്യാസം വളരെ പ്രകടമാണ് ഇക്കാര്യത്തിൽ. മറ്റത് കേവലം ചില ആരോപണങ്ങൾ മാത്രമാണ്. ടെൻഡർ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നൊക്കെ പ്രതിപക്ഷ നേതാക്കൾ എന്ന് തന്നെ പറയാം, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ മാറി മാറി ചോദിച്ചു. പക്ഷേ അതിൻ്റെ വസ്തുതകളും വിശദീകരണങ്ങളും സർക്കാരിൽ നിന്ന് വന്നതോടുകൂടി പിന്നെ പ്രതിപക്ഷത്ത് നിന്നും പ്രതിപക്ഷ നിരയിൽ നിന്ന് അങ്ങനെ ഒരു വാദം പോലും പിന്നീട് പറയുന്നില്ല. കാരണം അത് തന്നെ ശുദ്ധ മണ്ടത്തരമായിരുന്നു എന്ന ഒരു ബോധ്യത്തിലേക്ക് കേരളം പോയി. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിൻ്റെ അടക്കം അതും എത്തനോളും കൂടി കേരളത്തിൽ എത്തിക്കുന്നതിൻ്റെ കണക്കുകളാണ് സാർ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വർഷത്തെ എക്സൈസിൻ്റെ കണക്കുകൾ പ്രകാരം മുപ്പത്തി അഞ്ച് മുപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി ലിറ്ററാണ് കേരളത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതിനായിട്ട് ആകെ ചെലവായിട്ടുള്ളത് അല്ലെങ്കിൽ ഏതാണ്ട് മൂവായിരം കോടി രൂപയാണ് പ്രതിവർഷം കേരളത്തിന് പുറത്തേക്ക് ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളും എത്തനോളും എത്തിക്കുന്നതിന് വേണ്ടി ഒഴുക്കിയിട്ടുള്ളത്. അതിൽ തന്നെ നാനൂറ് കോടി രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജാണ്. ഇനി അതിൻ്റെ സ്പ്ലിറ്റപ്സ് നോക്കിയാൽ ഇപ്പോൾ ഈ പറഞ്ഞ extra neutral alcohol E N A സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതും അതുപോലെ എത്തനോളും എത്തിക്കാൻ ഡിസ്റ്റിലറികളിൽ നിന്ന് എത്തിക്കുമ്പോൾ ഏറ്റവും അധികം കേരളത്തിലേക്ക് വന്നിട്ടുള്ളത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. രണ്ട് പോയിൻറ്റ് ആറ് എട്ട് കോടി ലിറ്റർ എത്തനോൾ മഹാരാഷ്ട്രയിൽ നിന്നാണ് ഏറ്റവും അധികം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് കർണാടകയാണ്. അപ്പോൾ ഇത് വാങ്ങുന്നതിന് അതുപോലെ തന്നെ എണ്ണ കമ്പനികൾ ഇറക്കുമതി ചെയ്തത് മുപ്പത് പോയിൻറ്റ് രണ്ട് ആറ് കോടി എത്തനോളാണ്. അപ്പം ഈ പറഞ്ഞ ഇ എൻ എയും അതുപോലെ തന്നെ എത്തനോളും ഈ തരത്തിൽ നിൽക്കുകയാണ്. ഈ കണക്കുകൾ എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തെ സംബന്ധിച്ച് വളരെ സെൻസിബിളായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു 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 ആധുനിക സമൂഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് കൂടിയല്ലേ ശ്രീ അനിൽകുമാർ?
സംശയമില്ല. കേരള സർക്കാർ മദ്യനയം രൂപീകരിച്ചത് തന്നെ ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ കേരളത്തിലേക്ക് എത്രത്തോളം സ്പിരിറ്റ് കൊണ്ടുവരേണ്ടി വരുന്നുണ്ട്, മാത്രമല്ല പുതിയ പരിസ്ഥിതി സൗഹൃദ ഇന്ധനക്ഷമതയുടെ പ്രശ്നത്തിൽ എത്രത്തോളം ജൈവ ഇന്ധനമായ എഥനോൾ നമ്മുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇന്ത്യ ഗവൺമെന്റിനൊരു നയമുണ്ട്. ആ നയത്തിന്റെ ഭാഗമായി ജൈവ ഇന്ധനമായ എഥനോൾ ഉൽപ്പാദിപ്പിച്ച് വ്യവസായ ഉൽപ്പന്നമായി ഇതിനെ കൊണ്ടുപോവുക എന്നതും കൂടി വരുമ്പോൾ നമ്മുടെ കൈതച്ചക്കയും നമ്മുടെ കശുമാങ്ങയും നമ്മുടെ കപ്പുമൊക്കെ ഇഷ്ടം പോലെ പ്രകൃതി വിഭവങ്ങൾ ഇവിടെ കർഷകർക്ക് ലഭ്യമാണ്.
അതെ,
അവർക്ക് വരുമാനമുണ്ടാകും.
ഓക്കെ
ഇത് മനസ്സിലാക്കി ഒരു നയം തീരുമാനിക്കുകയും അത് നയമായി വരികയും ചെയ്തപ്പോഴാണ് അതിന്റെ ഭാഗമായ അപേക്ഷകൾ തീരുമാനമെടുക്കേണ്ടി വരുന്നത്. ആ തീരുമാനം സ്വാഭാവികമാണ്.
ഓക്കെ
ഇപ്പൊ തന്നെ ഇവിടെ എടുത്ത ഈ ഒരു ഒരൊറ്റ കമ്പനി കൊണ്ട്, ഈ കമ്പനി കൊണ്ട് മാത്രം നമ്മുടെ ഈ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുമെന്നൊരു തെറ്റിദ്ധാരണയും സർക്കാരിനില്ല.
ഓക്കെ
പുതിയ അപേക്ഷകൾ വരട്ടെ. പുതിയ അപേക്ഷകൾ വരുമ്പോൾ അവർ കേരളത്തിൽ നിർമ്മിക്കട്ടെ.
ശരി,
ഇതാണ് കേരളത്തിലെ എൻ ഡി എ സർക്കാരിന്റെ കാഴ്ചപ്പാട്.
റൈറ്റ്, ശരി.